sharjah ഏകത സംഘടിപ്പിക്കുന്ന നവരാത്രി മണ്ഡപ സംഗീതോത്സവം അടുത്ത മാസം അവസാനം നടക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന സംഗീതോത്സവത്തിൽ കേരളത്തിൽ നിന്നും UAE-യിൽ നിന്നുമായി നിരവധി പ്രമുഖർ പങ്കെടുക്കും. സംഗീതാർച്ചനയിൽ 250ഓളം കുട്ടികളുടെ പങ്കാളിത്തമുണ്ടാകുമെന്നും ഏകതാ ഭാരവാഹികൾ അറിയിച്ചു.
ഏകത സംഘടിപ്പിക്കുന്ന നവരാത്രി മണ്ഡപ സംഗീതോത്സവത്തിന്റെ 14-ാമത് എഡിഷനാണ് ഇത്തവണത്തേത്. സെപ്റ്റംബർ 26, 27, 28 ദിവസങ്ങളിലായി sharjah ലുലു സെൻട്രൽ മാളിലാണ് സംഗീതോത്സവം. രാവിലെ 8 മുതൽ വൈകിട്ട് 5 മണിവരെ നടക്കുന്ന സംഗീതാർച്ചനയിൽ 250ഓളം കുട്ടികൾ പങ്കെടുക്കുമെന്ന് ഏകതാ ഭാരവാഹികൾ അറിയിച്ചു. ഇതിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഹരികഥയടക്കമുള്ള സംഗീത പരിപാടികളും കച്ചേരിയും നവരാത്രി മണ്ഡപ സംഗീതോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും. പരിപാടിയുടെ ഭാഗമായുള്ള വിളംബര യോഗം sharjah-യിൽ നടന്നു. ഏകതാ ഭാരവാഹികളായ VK Prasannan, doctor Satheesh Krishnan, UV Sasimenon, Mani K Damodaran തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ മണികണ്ഠൻ മേലോത്ത്, NM Panicker, doctor Udayabhanu എന്നിവർ ആശംസകൾ നേർന്നു. Mathrubhumi news, Sharjah.